ഞാൻ ശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നെന്നോ നിരോധിക്കപ്പെടുന്നെന്നോ എന്ത് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സങ്കല്പമാണ് ആദ്യകാലത്തെ ആഗമകാലത്തെ ശിവയോഗ സങ്കല്പം. ആ ശിവയോഗ സങ്കല്പത്തിൽ നിന്നും പിന്നെ ക്രമേണ അങ്ങോട്ട് പോകുമ്പോൾ ആദ്യ ആഗമം എന്നുള്ള ആ കാലഘട്ടത്തിലെയാണ് നമ്മൾ ഷഡ്ചക്രങ്ങൾ, കുണ്ഡലിനി മുതലായ യോഗവിദ്യയെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പം അന്ന് പരിമിതമായ പദങ്ങളും അല്ലെങ്കിൽ ശിവരൂപത്തിൽ പ്രപഞ്ച സൃഷ്ടിക്കനുസരിച്ചുള്ള ജീവിതമൊക്കെ ആയിരുന്നുള്ളൂ. അതങ്ങനെ വളർന്നു വളർന്ന് ഈ കാലഘട്ടമാണ് നമ്മുടെ സൈന്ധവ നാഗരികത മുതലായവ കാണിക്കുന്ന കാലഘട്ടമെന്ന് ഊഹിക്കണം. അപ്പൊ ആ കാലഘട്ടത്തിന്റെ ആ സാധനത്തിന് ശേഷം, ആ ഒരു സമുദായത്തിന് ശേഷം സമുദായ ജനത മറ്റ് മനുഷ്യകല വർദ്ധിച്ചു വരുമ്പോൾ അവർക്ക് വേണ്ടി രണ്ടാമത്തെ ആഗമമാണ് വേദങ്ങൾ. രണ്ടാമതപ്പോൾ സമൂഹത്തിലേക്ക് ആഗമിച്ചതാണ് വേദങ്ങൾ. ആദ്യാഗമം, പിന്നെ വേദം, വേദത്തിനെ ആഗമം എന്ന് പറയാറുണ്ട്. ചതുർവേദ രൂപിയായി രണ്ടാമത് ബൃഹത് സാഹിത്യത്തോടെ അന്നുണ്ടായിരുന്ന സർവ്വ കഴിവുകളും ചേർത്തിട്ട് ഭാഷയും മന്ത്രസിദ്ധിയും എല്ലാം കൂടെ ചേർത്തിട്ട് പരിപൂർണമായി ആഗമ യോഗിമാർ കണ്ടെത്തിയ മുഴുവൻ അറിവുകളും എന്താണ് വേദരൂപത്തിൽ നിബന്ധിച്ച് അങ്ങനെയാണ് വേദങ്ങൾ രണ്ടാമത്തെ ആഗമങ്ങളായി. മൂന്നാമത് വേദകാലത്തിന്റെ കുറേ ഒടുവിന് ശേഷം വേദാന്തം എന്ന തത്വബോധമുണ്ടായി, അദ്വൈത ചിന്താ പദ്ധതി ഉണ്ടായി. ഇത് ആഗമകാലത്തെ ഞാൻ ശിവനാണ് എന്നതിനുള്ള എന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അതാണ് ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി തത്വമസി മുതലായ എൻ്റെ ശിവത്വത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന പന്താവുണ്ടായി. ആഗമകാലത്ത് ശിവശക്തി തുല്യമായിരുന്നു. വേദകാലത്തോ ഈ ആഗമത്തിലെ ശക്തി എന്ന ഘടകത്തിനെ ശിവത്വത്തോട് ചേർത്തിട്ട് ഈശ്വരൻ എന്നാക്കി. അതാണ് ശക്തിയും ശിവനെയും ഒന്നിച്ചു ചേർത്തിട്ട് ജാഗ്രതാവസ്ഥയിൽ നമുക്ക് ലോകം അനുഭവപ്പെടുന്നു. ഈ അനുഭവപ്പെടുന്ന ലോകത്തിനെ നമ്മിൽ നിന്നും ഭിന്നമായി കണ്ട് ഈ ലോകത്തിനെ മറ്റൊരാൾ സൃഷ്ടിച്ചെന്നുള്ള പേരിൽ ശക്തിയെ തന്നെ, ശക്തി, ശിവശക്തി ആത്മീയതയിലെ ശക്തിയാണല്ലോ സൃഷ്ടി നടത്തുന്നത്, സൃഷ്ടിയുടെ കാരണം. ഇത് വേദമെടുത്തിട്ട് ഈശ്വരനിലേക്ക് കൽപ്പിച്ചു, ശിവനിലേക്ക് തന്നെ കൽപ്പിച്ചു. അപ്പോൾ മുതലാണ് സർവ്വത് ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു ഈശ്വരന്റെ സങ്കല്പം ഏക വ്യക്തിയിൽ അധിഷ്ഠിതമായത്. അന്ന് മുതൽ അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയത്. അതിനുശേഷം കുറെ ഇങ്ങോട്ട് വന്നപ്പോൾ അതിൻ്റെ ചൊവ്വയിലാണ് വേദാന്തം ചിന്തിച്ചത്. ഒരാളിൽ മാത്രം, അതാണ് ബ്രഹ്മം എന്ന് മാത്രം കൽപ്പിച്ചു. പിന്നെ ശക്തി എന്തോ ചെയ്യണം, അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമതൊരു ശക്തി ബ്രഹ്മത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അദ്വൈതം എന്നുള്ള സ്ഥിതി മുറിയും എന്ന അവരുടെ ഒരു ധാരണ. അതുകൊണ്ട് എന്ത് ചെയ്തു? ശക്തിയെ മിഥ്യയാണ്, മായയാണ്, മായാരൂപിയായ ഒരു ബലമാണ്, ഈ ശക്തി വാസ്തവത്തിലില്ല ചിലയിടത്ത് പറയുണ്ട്, ചിലയിടത്ത് പറയില്ല. എങ്ങനെ വേദാന്തത്തിന് തന്നെ ഉറപ്പില്ലാത്ത സ്ഥിതി. എന്നിട്ട് മുഴുവൻ സൃഷ്ടിയുടെയും വ്യാഖ്യാനിക്കുകയും ചെയ്യും, സർവകർമ്മങ്ങളും ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് വന്ന് എല്ലാ കർമ്മങ്ങളും ഭോഗങ്ങളും ഉപേക്ഷിച്ചാൽ മാത്രമേ തൻ്റെ ബ്രഹ്മസ്ഥിതി പ്രാപിക്കാനൊക്കൂ, അല്ലെ ബ്രഹ്മത്വത്തിനെ അവശേഷിപ്പിക്കാനൊക്കൂ. അവിടെ ബ്രഹ്മത്വസ്ഥിതി ആരും പ്രാപിക്കുന്നില്ല. വേദാന്തത്തിൽ ആരും ബ്രഹ്മമായി തീരുന്നില്ല, ബ്രഹ്മമാകുന്നില്ല, ബ്രഹ്മമാണ് എന്നാണ് പറയുന്നത്. കാരണം ഇത് വ്യത്യാസമുണ്ട്. എന്താണ്? ബ്രഹ്മമേ ഉള്ളൂ എന്നുള്ള അർത്ഥമാണ്. ഞാൻ എൻ്റെ വ്യക്തിത്വത്തിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. ഞാൻ ബ്രഹ്മത്തിന്റെ മുമ്പിൽ ഉരഞ്ഞുരഞ്ഞ് തീരുക മാത്രമാണ്. ഞാൻ ഉണ്ട് എന്ന എൻ്റെ ആ വിചാരം കൊണ്ടാണ് ഞാൻ വേറിട്ടത്. പക്ഷെ ആഗമത്തിൽ അങ്ങനെയല്ല. ഇരിക്കുന്ന ഞാൻ തന്നെ ശിവരൂപിയാണ്. എനിക്ക് ശിവത്വത്തിനുള്ളൊരു അസ്തിത്വമുണ്ട്, പക്ഷെ ഞാൻ മടങ്ങി ചെല്ലണം, അതെൻ്റെ ശക്തി സഹായത്തിലൂടെ മാത്രമാണ് എന്ന രീതിയിലാണ് ആഗമത്തിലെടുത്തത്. പിന്നെ വേദാന്തത്തിൽ വന്നപ്പോൾ ഏക ശിവനായി. പിന്നീടാണ് ഈ മൂന്നെണ്ണത്തിന് ശേഷം പിന്നീട് ഭാരതത്തിൽ ഉദിച്ച ആഗമത്തിന്റെ ശാസ്ത്രരൂപമാണ് ദ്രാവിഡ ശൈവ ദർശനങ്ങൾ. ദ്രാവിഡ ശൈവ ദർശനം വളരെ സമ്പത്തേറിയ ശാസ്ത്രമാണ്. അതിപ്പോൾ വളരെ ദുർലഭമായി തമിഴിൽ മാത്രമായി അത് ചുരുങ്ങി. അപ്പൊ ഈ വേദാന്തത്തിനോടൊപ്പം തന്നെ വേദാന്ത ഉപനിഷത്ത് കാലത്തിനോട് ഏതാണ്ട് അടുത്ത് തന്നെ ദ്രാവിഡ ശൈവം എന്നുള്ള രീതിയിൽ ഉണ്ടായ ദർശനങ്ങളുടെ ഭാഗമാണ് ദക്ഷിണ ഭാരതത്തിലെ ശൈവ ആരാധന. ശൈവാരാധനയുടെ മുഖ്യ നന്ദികേശൻ ഈ കാളയൊക്കെ വെച്ചിരിക്കുന്നതും വലിയ ശില്പരൂപത്തിൽ ലിംഗരൂപത്തിൽ ഇദ്ദേഹത്തിനെ ഒരുപാട് വ്യാപകമായി ആരാധിച്ചു തുടങ്ങിയതൊക്കെ, അതുപോലെ അഗസ്ത്യ മഹർഷിയുടെ പരമ്പര, സിദ്ധവൈദ്യം മുതലായ കാര്യങ്ങളും യോഗവിദ്യ, ഇവയൊക്കെ ഹഠയോഗം, ഇങ്ങനെയുള്ള ഒരു എന്താ ശൈവരൂപിയായ ഒരു ശിവൻ എന്ന ദേവതയ്ക്ക് പ്രാധാന്യം കൊടുത്ത, എന്നാൽ അത് പരബ്രഹ്മമാണ്. ഇങ്ങനെ ഒരു മധ്യസ്ഥിതി വന്നു. മറ്റേടത്ത് ശിവൻ ഒരു സഗുണ ദേവതയല്ല. വേദാന്തത്തിൽ വരെ ബ്രഹ്മം സഗുണത്വം പ്രാപിക്കുന്ന ദേവതയല്ല. ദ്രാവിഡ ശൈവത്തിലേക്ക് വന്നപ്പോഴേക്ക് ശിവൻ ജടാധാരിയും അതുപോലെ തന്നെ പത്നി സമേതനായിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞു. ഒരർത്ഥത്തിലും അതല്ലാതെ ഇവ തത്വമാണെന്നുള്ള രീതിയിൽ തിരുമൂലരുടെ തിരുമന്ത്രമൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇങ്ങനെയാണ് നാലാമത്തെ ദ്രാവിഡ ശൈവം എന്നുള്ള രീതിയിൽ ആഗമത്തിന്റെ വികാസം. അതിനുശേഷമാണ് ഏതാണ്ട് അഭിനവഗുപ്തകാലന്റെ കാലത്തിനോ കുറച്ചു മുമ്പാണ്, അതായത് ശങ്കരാചാര്യർക്ക് ശേഷമാണ് കാശ്മീര ദേശത്തു നിന്നും ആദ്യമായിട്ട് ശിവസൂത്രങ്ങൾ കണ്ടെടുക്കുന്നത്, കണ്ടെടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ എവിടെയോ സൂത്രരൂപത്തിൽ എഴുതി വെച്ചിരുന്ന ആ ശിവസൂത്രങ്ങളുടെ കണ്ടെത്തൽ മുതലെയാണ് പിന്നീട് വ്യത്യസ്തമായ രീതിയിൽ ഈ ആഗമത്തിന്റെ യഥാർത്ഥ ശാസ്ത്രങ്ങൾ, അതായത് ആദിമ ആഗമം ഉദ്ദേശിച്ചിരുന്നവയൊക്കെ കൂടുതൽ പ്രത്യക്ഷപ്പെട്ടത് കാശ്മീരി ശൈവ ദർശനത്തിൽ. അതാണ് കാശ്മീരി ശൈവ ദർശനം ആരും എഴുതി ഉണ്ടാക്കിയതല്ല. ഈ ആഗമങ്ങൾ വേദത്തിന് മുമ്പാണെന്ന് പറയുന്നതിനെ ആരും സമ്മതിക്കാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ കാശ്മീരി ശൈവ ദർശനമാണ് ഇപ്പൊ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്നത്, ദ്രാവിഡ ശൈവ ദർശനം. ഇത് രണ്ടും വേദങ്ങൾക്ക് എത്രയോ ശേഷമാണ്.
ഇവിടെയാണ് വലിയൊരു പ്രശ്നം. ഇതും ഇതുമൂലമാണ് ഇതെങ്ങനെ വേദത്തിന് മുമ്പുണ്ടാവും? സംഗതി സത്യമാണ്. അതിനാണ് ഞാനൊരു ഉദാഹരണം പറയുന്നത്. എൻ്റെ ഒരു പുസ്തകം നിങ്ങൾ വായിക്കുമ്പോൾ ആ പുസ്തകം വായിച്ച നിമിഷമല്ല അത് നിങ്ങളുടെ മുമ്പിൽ എത്തിയത്. അതിനു മുമ്പേ എൻ്റെ തലച്ചോറിനുള്ളിൽ അത് അക്ഷരങ്ങളായി രൂപപ്പെട്ടിരുന്നു, പിന്നെ വാക്കുകളായി പേപ്പറിലൂടെ വന്നു, പിന്നെ അച്ചടിക്കപ്പെട്ടു എന്ന് പറയുന്നത് പോലെ നമ്മൾ ആഗമ ദർശനങ്ങൾ നമ്മൾ ആധുനികമായ ഗ്രന്ഥങ്ങളിലൂടെ കാണുകയാണെങ്കിലും അതിൻ്റെ മൂലം പുറപ്പെട്ടത് വളരെ പിന്നിൽ നിന്നായിരുന്നു എന്ന ഒരു ചുരുക്ക രൂപം ആഗമദർശനങ്ങളുടെ അഭിമാനമായി പാരമ്പര്യമായി നമ്മൾ പഠിച്ചാലേ അവിടെ അവിടെയാണ് ശിവന് തുല്യമായി ശക്തിയെ സ്വീകരിച്ചിരുന്നത്. ഇത്രയാണ് ഈ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞ ശിവശക്തി ആത്മ ദർശനത്തിന് ഉപോത്ബലമായി ഞാൻ ചരിത്രങ്ങളിലൂടെ പറഞ്ഞു. നിങ്ങളിലെല്ലാം തന്നെ ശിവത്വവും ശക്തിത്വവും രണ്ട് വ്യത്യസ്ത ശക്തികളായിട്ടല്ല, ഒന്നിൽ തന്നെയുള്ള രണ്ട് പൂർണ്ണ ബലങ്ങളായിട്ട് തിരിച്ചറിയണം. ശക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്. വേദാന്തത്തിന്റെ ദുരഭിമാനത്തിൽ, വേദാന്തത്തിന്റെ വലിയ ധാർഷ്ട്യത്തിൽ പലരും അഹം ബ്രഹ്മാസ്മിയോട് ചേർത്ത് ശക്തിയെ നിഷേധിക്കുന്നവരൊക്കെ തന്നെ ശക്തിയിൽ നിന്നുള്ള പാഠം മനസ്സിലാക്കും. ഉദാഹരണത്തിന് നമ്മുടെ പ്രകൃതിയെ നോക്കൂ. ഇപ്പൊ ഈ വർഷം നാൽപ്പത്തി ആറ് ഡിഗ്രി സെന്റിഗ്രേഡ് എന്നാണ് പറയുന്നത്. ഇനി നമ്മളൊക്കെ എന്തായാലും ഒരു പത്തിരുപത്തഞ്ച് വർഷം കൂടെ കടന്നു പോകുമല്ലോ. ഓരോ വർഷം ഓരോ ഡിഗ്രി സെന്റിഗ്രേഡ് വെച്ച് കൂടിയാലേ മിക്കവാറും ഒരു പത്ത് കൊല്ലം കൂടി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നേരെ ജലാംശങ്ങൾ തിളച്ചു തുടങ്ങും അല്ലേ? നമ്മൾ തന്നെ വെള്ളത്തിൽ കൈമുക്കിയ ചായ ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ ആവും. ഞാൻ വെറുതെ പറയുന്നതാണോ ഇത്? ഇത് ഏതെങ്കിലും സന്യാസിയുടെ കുഴപ്പമാണോ? ഏഹ് അല്ല, നമ്മുടെ ദർശനശാസ്ത്രങ്ങളുടെ കുഴപ്പമാണോ? ലോകത്തെ തുലവും തുച്ഛമായി കഴിഞ്ഞു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന ആ വസ്തുതയ്ക്ക് പ്രസക്തി ഇല്ലാതെ മാറിയതിന്റെ ഗുണം കുഴപ്പമാണ്. നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എല്ലാവരും കൂടി ചെയ്യുമ്പോൾ അത് മഹാദുസ്വാതന്ത്ര്യമായും നമ്മുടെ അടിമണ്ണ് തുരന്നു കളയുന്നതാണ്. ഈ വൃക്ഷങ്ങളെല്ലാം ഇല്ലാതാക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കെമിക്കൽസ് അന്തരീക്ഷത്തിലേക്ക് തള്ളുന്നു. ഒരു കാലത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല സത്യം കൊണ്ട് നിങ്ങൾ തിരിച്ചറിയും. ചില മുന്നറിയിപ്പുകൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇത് മുന്നറിയിപ്പിനോടൊപ്പം ഓരോ വർഷവും ഇതുപോലെ ഫാക്ടറികൾ വർദ്ധിക്കുകയല്ലേ? നമ്മൾ എന്തെങ്കിലും ഒന്ന് ത്യജിക്കാൻ തയ്യാറാവുന്നുണ്ടോ? ഇത്രയും എന്തിനോടാ ചെയ്യുന്നത്? ഇത് പണ്ട് മുതലേ തന്നെ പ്രകൃതി ജഡമാണ്. യുക്തിവാദിയും ഭൗതികശാസ്ത്രവാദിയും അത് ഉറപ്പിക്കുകയാണ്. എന്ത്? പ്രകൃതി ജഡമാണ്. ഈ പ്രകൃതി എന്ന മാതാവിനോട് ജഗദംബ, ഭൂമിദേവി, ഭാരതമാതാവ്. ജഗദംബയുടെ ജഗത്തിനെ മുഴുവൻ അമ്പയായിട്ട് കണ്ടു നമ്മൾ. അതിന്റെ മടിയിൽ ഭൂമി ദേവിയായിരിക്കുന്നു. ആ ഭൂമി ദേവിയുടെ മടിയിൽ ഭാരതമാതാവ്. ഇപ്പൊ ഭാരതമാതാവിനെ മാത്രമേ അറിയത്തുള്ളൂ. ഭാരതമാതാവ് ഇരിക്കുന്ന മടി ഭൂമിദേവിയാണെന്നുള്ള ബോധം പോയി. ഈ ഭൂമിദേവി ജഗദംബയുടെ മടിയിലാണ് ഇരിക്കുന്നത്. ഈ ഭാരതമാതാവിന്റെ മടിയിലാണ് നമ്മളിരിക്കുന്നത്. അപ്പൊ ജഗദംബ എന്ന് പറഞ്ഞ ജഗത്തിനെ മുഴുവൻ അമ്പലം ചെയ്യുന്നവൾ. ഈ മുഴുവൻ വേദാന്ത കാലം മുതൽ ഈ മുഴുവൻ പ്രകൃതിയും ജഡമായി. ജഡം എന്നുള്ളത് ബോധത്തിലാണെന്ന് അപ്പൊ കാണുന്ന ഒരു വ്യക്തി പോലും ജഡമായി തോന്നി വേദാന്തത്തിൽ.
ജീവനായിരിക്കുന്ന താൻ തന്നെ ജഡകൽപ്പന നടത്തുകയാണ്. ജീവബോധമായിരിക്കുന്ന ഞാനാണ് തൻ്റെ വെളിയിൽ കാണുന്ന ജഡമാണെന്ന് കൽപ്പിക്കുന്നത്. ഇത് ചേതനമാണെന്നും എന്തുകൊണ്ട് കൽപ്പിച്ചുകൂടാ? ഈ ചോദ്യം വരുമ്പോഴത്തേക്ക് എല്ലാവരും വിട്ടുകളയുകയാണ്. അപ്പൊ ഈ പ്രകൃതി എന്നുള്ളത് ഞാൻ ബ്രഹ്മമാണെന്നുള്ളതൊന്നും പ്രകൃതിക്ക് മനസ്സിലാവില്ല. നമ്മുടെ തലച്ചോറിൽ ചിന്തിക്കുന്നൊന്നും ശരീരത്തിന് മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞില്ലേ? ഞാൻ വ്രതമെടുക്കാം എന്ന് ഞാൻ തീരുമാനിച്ചാൽ എൻ്റെ വയറ് കൃത്യസമയത്ത് വിശന്നു തുടങ്ങും. കാരണം തലയെ ചിന്തിച്ചത് വയററിഞ്ഞില്ല. കാരണം ഇവ തമ്മിൽ ബന്ധമില്ല. മറ്റത് ജഡമാണ്, ഇത് ചേതനമാണ് എന്ന് പറയുന്ന പോലെ നാം എത്ര ബ്രഹ്മം ചമഞ്ഞാലും നമ്മുടെ കർമ്മങ്ങൾ ശരിക്കും പ്രകൃതിയാണ്. ഈ പ്രകൃതി അതുപോലെ തന്നെ ഒരു യന്ത്രവത്ത് പെരുമാറുന്നു എന്ന് നമ്മുടെ ബോധമാണ്. പക്ഷേ ഇവൾ ചേതനയാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഇവൾ ദേവിയായിത്തീരുന്നത്. അല്ലെങ്കിൽ അത് വെറും ശില പോലെ മാത്രമേ പ്രവർത്തിക്കൂ. ഇപ്പോൾ നമുക്ക് കടന്നു പോകണമെങ്കിൽ പോലും നമുക്ക് സുരക്ഷിതത്വം ഇല്ല എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ സൂക്ഷ്മമായിട്ട് പറയുന്നു കുറച്ച്. എന്തുകൊണ്ടാണ് പന്ത്രണ്ട് വർഷം ഞാൻ നിങ്ങളോട് യാഗം ചെയ്യാൻ പറഞ്ഞത്? നമുക്ക് മാത്രമായിട്ട് കുട പിടിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ആകട്ടെ, പ്രകൃതിയെ, പ്രകൃതി ചേതന വസ്തുവാണ്, അങ്ങോട്ട് അതിനെ ഇഷ്ടപ്പെടണം. അതില്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം അത് കാണിക്കും. അതിനെ ഈശ്വര കോപമെന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഈശ്വരന് കോപവും അല്ലെന്നുണ്ട് താപമൊന്നുമില്ല. അത് നിർഗുണാവസ്ഥ, അത് ഞാൻ തന്നെയാണ്. ഈ പറയുന്ന ഈശ്വരൻ വേറൊരാളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച നമ്മുടെ മതമാണ് നമ്മളെ വിഡ്ഢിയാക്കിയത്. ഞാൻ തന്നെയാണ് ഈശ്വരൻ, എന്റെയാണ് പ്രകൃതി എന്ന് വിചാരിച്ചിരുന്നെങ്കിലോ? അപ്പോഴാണ് ആ വിചാരത്തിന് പ്രസക്തി ഉണ്ടായിരുന്നത്. പക്ഷേ ലോകം നശിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ആ വിചാരം ഈ പരാശക്തി എടുത്ത് കളയുമായിരിക്കും. എന്നാലും നമ്മളെല്ലാവരും തന്നെ ഭൂമുഖത്തിന്റെ വലിയൊരു ദുരന്ത നാളിലേക്ക് അഗ്നി അഗ്നിയിൽ പൊരിഞ്ഞ് പൊരിഞ്ഞ് നശിക്കേണ്ട ഒരു ക്രൂര മൃത്യു അവസ്ഥയിലേക്കാണ് പോകുന്നെങ്കിൽ ഞാനോ നീയോ നിങ്ങളോ ഉത്തരവാദികളാണോ? പരസ്പരം പഴിയാരിട്ട് കാര്യമില്ല. നമ്മളെക്കാൾ വലുതായി നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഭാഗത്ത് നമ്മളോട് നശിപ്പിച്ച ആരറിയാനാണ്? ഏഹ് ഒരു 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 സ്ഥലത്ത് ഒരുപാട് നാണയം വീണ് കിടക്കുമ്പോൾ ഓരോരുത്തർ പെറുക്കിക്കൊണ്ട് ഞാൻ ഒരു നാണയം എടുത്തുകൊണ്ട് പോയാൽ ആരറിയാനാണ് എന്ന് ചോദിക്കുന്നത് പോലെ. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഈ പ്രകൃതി ചേതനരൂപിയാണെന്ന് കൂടി തിരിച്ചറിയൂ. ജഡരൂപിയാണെന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ ഒളിമറവ് ചെയ്യുന്നത്. അതല്ല, നമ്മുടെ കർമ്മങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലരൂപിയായി എൻ്റെ പ്രകൃതി, എൻ്റെ പ്രകൃതിയെ ഞാൻ കർമ്മരൂപിണിയായി ഉപയോഗിച്ചു, അവൾ തന്നെ എനിക്ക് ഫലരൂപിണിയായി തിരിച്ചു വരും. നമുക്ക് ഒരാളോടും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ ജഗദമ്പയെ ആരാധിക്കാത്തതിന്റെ ഫലമാണ് ഒരുപക്ഷെ ഭാരതത്തിൽ Hindu മതത്തിന് ഇന്ന് നിലനിൽപ്പില്ലാതെ പോകുന്നത്. എത്ര പറഞ്ഞാലും അത് മനസ്സിലാവുകയുമില്ല. മൂലശക്തിയിലുമായി സ്രോതസ്സില്ലാതെ പ്രപഞ്ചത്തിലെ ഒന്നും നിലനിൽപ്പില്ല. നൂലില്ലാതെ ഒരു മാലയും ഒരു മണിയും ചേർന്ന് കിടക്കില്ല. ഈ നൂലിനോട് താല്പര്യമില്ല. പറഞ്ഞില്ലേ, ഇന്നും Hindu സംഘടനകളും പ്രസ്ഥാനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അവർക്ക് ഭാരതമാതാവാണ് ഏറ്റവും വലുത്. ഭാരതം ഭൂമി ജഡഭൂമിയാണ്, ജഡപിണ്ഡമായിരിക്കുന്ന ഭൂമിയുടെ ഒരു ഭാഗമാണ്. പക്ഷെ ഭൂമിക്ക് മൊത്തം നമ്മൾ ദൈവീയ സങ്കല്പം കൊടുക്കുമ്പോൾ അതിനൊരു ചേതന ഉണ്ടാകുന്നു. പിന്നെ ജഗത്തിന് മുഴുവനും ചേതനാസങ്കല്പം കൊടുത്തേ പറ്റൂ.
ആത്മാവും പ്രകൃതിയും ആത്മാവും സത്യവും സത്തും പ്രകൃതി അല്ലെങ്കിൽ അതിന്റെ ശക്തി ചിത്തുമാണ്. സത്തും ചിത്തും ചേരുമ്പോഴേ ആനന്ദമുണ്ടാവുള്ളൂ. സത്തിനും ചിത്തിനും വേറിട്ട് നിൽക്കാൻ കഴിയില്ല. അവർ സ്വന്തമായിട്ട് നിൽക്കുന്നുണ്ട്, അവർക്ക് ആനന്ദമുണ്ട്. നമ്മൾ സത്താണ്, അപ്പൊ നമ്മൾ ചിത്തിനെ സ്വരൂപിക്കണം. അതിനാണ് ദേവി ഉപാസന. അപ്പൊ അതൊരു ഒരു ദേവീ വ്യക്തിയല്ല. ഇവിടെ ഇരിക്കുന്ന ദേവിയെക്കുറിച്ചല്ല സൗന്ദര്യലഹരി, കാഞ്ചീപുരത്തിരിക്കുന്ന ദേവിയെക്കുറിച്ചല്ല സൗന്ദര്യലഹരി പറയുന്നത്. ആ സൗന്ദര്യലഹരി എന്തിൻ്റെയാണ്? ആത്മാവിനെ അറിഞ്ഞ് ശങ്കരനെ പോലെയുള്ള ഉദാത്തനായ ഒരു ഋഷി സ്വയം ആനന്ദിക്കുകയാണ്, അതിൻ്റെ സൗന്ദര്യത്തിൽ ആറാടുകയാണെന്ന് പറയണം. അപ്പൊ പ്രകൃതി എന്നുള്ളതിനെ ചേതനാരൂപത്തിൽ കാണുന്നതിന്റെ പ്രസക്തിയാണ് ഞാൻ നിങ്ങളോട് ബോധിപ്പിച്ചത്. ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഞാൻ ഒറ്റയ്ക്ക് ഭജിച്ചാലും എൻ്റെ പ്രകൃതി കേൾക്കും, എൻ്റെ ജഗദീശ്വരി കേൾക്കും എനിക്കൊരു വിശ്വാസമുണ്ട്. എങ്കിൽ പിന്നെ സ്വാമി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനല്ല, നമ്മുടെ ഋഷിമാർ മുഴുവനും സർവേ ഭവന്തു സുഖിനാന്ന് പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിക്കലേ പറ്റൂ, പ്രാർത്ഥിക്കാൻ ആർക്കും പറ്റും. നമുക്ക് സർവർക്കും സുഖം കൊടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെയും കൂടെ ഒരു ഒരു ഒഴിവാണ് പ്രാർത്ഥിക്കൽ, അല്ലേ? നമുക്ക് സർവർക്കും സുഖം കൊടുക്കാൻ പറ്റൂ. പിന്നെ നമുക്ക് കുറഞ്ഞ പക്ഷം സർവർക്കും സുഖം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യാം. അപ്പൊ ഈ പ്രാർത്ഥന, അപേക്ഷ, അത് സ്തുതി രൂപത്തിലുണ്ട്. പ്രാർത്ഥനയും സ്തുതിയും രണ്ടാണ്. എന്താണ് പ്രാർത്ഥനയിൽ നമ്മൾ ഒരു പ്രത്യേക ഒരു അർത്ഥന മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതിനകത്ത് അർത്ഥനയുണ്ട്. അർത്ഥന എന്താണ്? ആഗ്രഹിക്കലാണ്, എന്തോ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്തുതി അങ്ങനെയല്ല, നിരാ അതായത് നിരാസക്തിയോടുകൂടി തന്നെ, ഒന്നും ആസക്തി ഇല്ലാതെ തന്നെ അതിനെ സ്തുതിക്കുകയാണ്. അപ്പോൾ അവ സ്തുതിക്കാണ് കൂടുതൽ ഫലമുണ്ടാകുക. പ്രാർത്ഥന സങ്കുചിതമാണ്. ഇപ്പൊ നമ്മുടെ മനുഷ്യരുടെ അങ്ങനെ പറ്റത്തില്ലായിരിക്കാം, അറിഞ്ഞ് ചെയ്യാൻ കഴിയില്ല. ഒരു രാജാവിൻ്റെ അടുക്ക ചെന്നാൽ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയോട് എന്തെങ്കിലും ചോദിക്കാതെ തരില്ല. ഇപ്പൊ ഗുരുവാണെ പോലും ചിലപ്പോൾ ഗുരുക്കന്മാരെ അറിഞ്ഞ് ചെയ്യുന്നവരുണ്ട്, ചിലപ്പോൾ ചോദിക്കേണ്ടി വരുന്നു. പണ്ടത്തെ കാലത്തിനേക്കാൾ ബുദ്ധി ക്ഷമത കുറയുമ്പോൾ നമുക്ക് പറഞ്ഞാലേ നടക്കൂ, ചിലപ്പോൾ പറഞ്ഞാലും നടക്കുന്നില്ലല്ലോ. പക്ഷേ പരാപ്രകൃതി അങ്ങനെയല്ല, നമ്മൾ സ്തുതിച്ചാൽ മാത്രം മതി. സ്തുതിയോടുകൂടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടായിട്ടാണ് സ്തുതിക്കുന്നതെന്ന നാട്യം വരട്ടെ വരരുത് എന്ന് മാത്രം. അതിലും നല്ലത് പ്രാർത്ഥനയാണ്. ആവശ്യപ്പെട്ടുകൊണ്ട് സ്തുതിച്ചാൽ മാത്രം എന്ന് പറഞ്ഞു. ഇപ്പൊ ആവശ്യം കൂടുതൽ സാധിക്കാൻ നമ്മൾ പോയി അങ്ങ് സ്തുതിച്ച് അങ്ങനെയല്ല. സ്തുതി നമ്മുടെ ആത്മാർത്ഥതയോടെ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? സ്തുതിയല്ലേ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ആ പരാശക്തി ആദ്യം സ്തുതിക്കുകയാണ്. ആദിശങ്കരനെ പോലെയുള്ള മഹാപ്രഭു അറിയാം, തൻ്റെ അദ്വൈത ജ്ഞാനത്തിന് പോലും ഉടമ ആ ബ്രഹ്മത്തിലടങ്ങിയിരിക്കുന്ന മൂർത്തിയാണ്. താൻ അഹം ബ്രഹ്മാസ്മി പറഞ്ഞ കേട് മുഴുവൻ തീരട്ടെ, അതുകൊണ്ട് ഹേ ദേവി അഹം ബ്രഹ്മമാവുന്നില്ല, ആ ബ്രഹ്മത്തിനെ ആക്കുന്നത് അവളാണ്. ഇവിടെ ഒരു ദ്വൈതമുണ്ട്, ഇവിടെ വിശുദ്ധമായൊരു ദ്വൈതമുണ്ട് ദേവി ഉപാസന. ആ ദ്വൈതം അംഗീകരിച്ചേ പറ്റൂ, അവിടെ അദ്വൈതം പറ്റില്ല. നാ ശക്തിയോഹം എന്ന് പറയാറില്ല, ഞാൻ ശക്തിയാണ് എന്ന് പറയാൻ ഒരു ദർശനത്തിലും, ശക്തി ഉപാസിക്കുന്ന തന്ത്രദർശനത്തിലും ശക്തിയോഹമില്ല, ശിവോഹമേ ഉള്ളൂ. എന്തുകൊണ്ട്? അപ്പൊ ശക്തി അന്ന് എൻ്റെ ശക്തിയാണ്, പക്ഷേ എൻ്റെ എന്നെ എല്ലാമാക്കാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് ആ പരാശക്തി ചൈതന്യവത്താണ്. ആട്ടെ, ലോകം മുഴുവൻ അതിൻ്റെ വഴിക്ക് പോകട്ടെ. ഒന്നുകിൽ എനിക്ക് സ്വച്ഛന്തമായ ഒരു മൃത്യു തരും, അല്ലെങ്കിൽ കേടില്ലാത്തൊരു മൃത്യു തരും. അല്ല ലോകം മുഴുവൻ പൊരിയുമ്പോൾ എനിക്ക് മാത്രം വെള്ളം ആകാശത്തുനിന്ന് വരുമെന്ന് വിചാരിക്കരുത്. ഒന്നുകിൽ ലോകർക്ക് മുഴുവൻ നല്ല ബുദ്ധി തോന്നിക്കാൻ എൻ്റെ ആ ജപപുണ്യം അല്ലെങ്കിൽ ധ്യാനപുണ്യത്തിന് കഴിയും എന്ന ആത്മവിശ്വാസം നിങ്ങളിൽ തുടങ്ങിയേ പറ്റൂ. ലോകം മുഴുവൻ ഇതിലേക്ക് വരും, വന്നേ തീരൂ. ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും സർവനാശത്തിന് വലിയ ദൂരമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോൾ ഈ ഭൂമണ്ഡലത്തിലെ മൂന്നിൽ രണ്ട് ജനതയും ജലക്ഷാമത്തിന്റെ ജലപ്രശ്നത്തിന്റെ പിടിയിൽ അമരുമെന്ന് ഒരുപാട് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കിപ്പോ ആ വിചാരിക്കാവുന്നുള്ളൂ, നാൽപ്പത്തി ആറ് ഡിഗ്രി ഇവിടുത്തെ ചൂടിന് അടുത്ത വർഷം അത് കുറയുമെന്ന് തോന്നണ്ട, തോന്നരുത്. എത്ര ഇനിയും വനം വെച്ച് പിടിപ്പിച്ചാലും ഇത് കിളിച്ച് വലിയ പന്തലിക്കാനുള്ള നേരവും ഇല്ല ഇനി. അതാ പറഞ്ഞ് ചില മുന്നറിയിപ്പുകളുണ്ട്, ഫലവുമില്ല. എന്ത് ചെയ്യും? അന്തരീക്ഷം മുഴുവൻ കാർബൺ തരികൾ മൂടിത്തുടങ്ങുകയാണ്. അത് കട്ടി, അതാണ് കലിയുഗമാണ്, കാളിയാണ്, ഇരുൾ വ്യാപിക്കുകയാണ്, കറുപ്പ് നിറം വ്യാപിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ആപതിക്കും കരണീയം പോലെ തന്നെ ഈ പ്രകൃതിയെ ജഡമായിട്ട് വിളിക്കാതെ എല്ലാവരും തൻ്റെ ലജ്ജയും അഹങ്കാരവും ഒക്കെ മറന്നിട്ട് പരാശക്തിയെ വിളിച്ചേ പറ്റൂ. എനിക്കായിട്ട് മാത്രം എൻ്റെ അദ്വൈതം എന്നെ സഹായിക്കത്തില്ല. ഒരിക്കലും തുര്യാവസ്ഥ ഇരിക്കാൻ പറ്റില്ല. വെറും വാചക വാചക ബ്രഹ്മങ്ങളേ ഉള്ളൂ. ഏഹ് തുര്യാവസ്ഥയിൽ ആർക്കിരിക്കാൻ കഴിയും? ഈ പറഞ്ഞ ഋഷിമാർക്ക് പോലും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ശങ്കരാചാര്യർക്കോ രാമകൃഷ്ണദേവനോ രമണ മഹർഷിക്കോ പോലും ഈ ശരീരത്തിന്റെ ആ വ്യഥകൾ അവരെ അവർക്ക് അവരെ സ്ഫുരിക്കുന്നുണ്ട്. അവരെ ആത്മാവിലെടുക്കുന്നില്ല. ആത്മാവിനെ പ്രതിയാണ് എനിക്ക് രോഗമില്ല പ്രാരാബ്ധമില്ലെന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞാലേ അടുത്ത പ്രാരാബ്ധം ഉണ്ടാവാതിരിക്കത്തുള്ളൂ. ശരീരത്തിലുണ്ടാവുന്ന എല്ലാ മാറ്റങ്ങളും എല്ലാവർക്കും അറിയും, നമുക്കും എല്ലാവർക്കും ഉള്ളതാണ് രോഗബാധകൾ, പീഡകൾ. അപ്പൊ അതിനെ നിഷേധിച്ച് കെട്ടാൻ ഒരിക്കലും അദ്വൈത ആത്മീയം തയ്യാറാവില്ല. അതിന് ഇടവഴിയായിട്ട് നമുക്ക് എല്ലാവർക്കും ഇതിനെ ഉപാസിച്ചേ പറ്റൂ. വല്ലച്ചാതി ജന്മം, ഒരു ജന്മത്തിന്റെ ശരീരക്ലേശം എത്ര ഭയാനകമാണെന്ന് നിങ്ങൾ ഓരോ ദൃശ്യങ്ങളോട് ആലോചിക്കൂ. ഒരു മനുഷ്യജന്മത്തിനേക്കാൾ ഇപ്പൊ ഏറ്റവും സുഖം മൃഗങ്ങളാണ് ജനിക്കുന്ന. കാരണം ഭാരതത്തിൽ ലോകത്തിലെല്ലാം മൃഗപീഡനത്തിന് വലിയ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. എന്നിട്ടും ഒരു ശരീരം വേറൊരു മൃഗത്തിന് ആഹാരമാണ്. ഒരു മാൻ ഒരു പച്ചജീവനത്തോടാണ് സിംഹത്തിന് ഇരയാകുന്നത്. ഒരു മുതല, ഒരു ഇപ്പൊ മത്സ്യങ്ങളുടെ വികാരം നമ്മൾ എടുക്കാറില്ല അല്ലേ? മത്സ്യങ്ങൾക്കും കോഴിക്കും വാസ്തവത്തിൽ ജീവനില്ല. ദുഃഖ വെള്ളിയാഴ്ച മനുഷ്യന് ദുഃഖവും ഈസ്റ്ററിന് അന്ന് കോഴിക്ക് ദുഃഖവുമാണ്. അപ്പൊ ഈ ഈ സ്ഥിതി ഓരോ അണുജീവികൾ നമ്മുടെ ശരീരത്തിലെ കടന്നു ഓരോ അനു അണുജീവിക്കും തൻ്റെ അഹംബോധമുണ്ട്. പിന്നെ നെർവസ് സിസ്റ്റം അഥവാ ഞരമ്പിൻ്റെ കൂടമില്ലാത്തതുകൊണ്ട് അത്രയും സംവേദനങ്ങളില്ല എന്ന് നമുക്ക് പറയാമെന്നേ ഉള്ളൂ. ഒരു മരക്കമ്പ് മുറിക്കുമ്പോൾ മരത്തിനൊന്നും തോന്നിയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. നാഡീവ്യവസ്ഥ കൊണ്ടായി കൂടുതൽ നമ്മുടെ ശരീരം മുഴുവൻ ഇത് അറിയുന്നത് എന്നുള്ളത് കൂടിയുണ്ട്. സൃഷ്ടിയിൽ സൃഷ്ടിയുടെ ആ പരാശക്തി ഒന്നും ആവുമ്പോൾ അവിടെ പരമമായ ബുദ്ധിയാണല്ലോ. അപ്പൊ നമ്മൾ ഓരോ ജന്മങ്ങളും മരണത്തെ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് മരണത്തെ നേരിടുക എന്നുള്ളത് വലിയ പ്രശ്നമാണ് നിങ്ങൾ ചിന്തിക്കരുത്. ഒരു ഉപാസകനും ക്രൂരമായ ഒരു മൃത്യുവിനെ അടിപെട്ടു പോയില്ല. ഒരുപക്ഷെ അവിടെ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഉണ്ടാവും. അത് ഭയങ്കര നല്ല വൃത്തി ചെയ്തിട്ടും കാര്യമില്ല. രാമകൃഷ്ണ പരമഹംസരുടെ പതിമൂന്ന് ശിഷ്യന്മാരിൽ അദ്ദേഹത്തിന് പതിമൂന്ന് ശിഷ്യന്മാരിൽ പന്ത്രണ്ട് പേരും രാമകൃഷ്ണ പരമഹംസരെ പോലെ തന്നെ ഏതാണ്ട് വിശുദ്ധ സ്വരൂപികളായിരുന്നു എന്നാണ് പറഞ്ഞത്. ചിൻ സ്വാമി ചിൻ വിവേകാനന്ദൻ മാത്രമാണ് ഒരല്പം കർമ്മമുഖ്യത കൂടി നിന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിനെ കൂടുതൽ പ്രപഞ്ച കർമ്മങ്ങൾക്ക് നിയോഗിച്ചത്. അതിനൊരു കർമ്മം വിജയിപ്പിക്കാനൊരു പ്രത്യേക കഴിവ് വേണമല്ലോ. അതിന് ആ ഒരു ഭാവം കൂടി വിവേകാനന്ദന് കഴിവ് കൂടുതൽ നിന്നിരുന്നു. മറ്റു ശിഷ്യന്മാരെല്ലാം പന്ത്രണ്ട് പേരും രാമകൃഷ്ണനെ പോലെ തന്നെയായിരുന്നു. പക്ഷെ അത്രയും ദിവ്യതയായിരുന്നില്ല. അതിലെ ഒരു ശിഷ്യൻ ഒരു വിദേശ രാജ്യത്ത് എവിടെയോ ബോംബ് സ്ഫോടനത്തിലാണ് മരിച്ചത്. നിങ്ങൾക്കറിയാം, രാമകൃഷ്ണ പരമഹംസരുടെ ശിഷ്യനാണ്. രാമകൃഷ്ണ പരമഹംസർക്ക് തൊണ്ടയിൽ ക്യാൻസർ വന്നിട്ടാണ്. രമണ മഹർഷിക്ക് തോളിലെ പോലെ ക്യാൻസർ ഉണ്ടായിരുന്നു. അഞ്ച് പ്രാവശ്യം പച്ചജീവനത്തോടെയാണ് ഓപ്പറേഷൻ ചെയ്തത്. അന്ന് ഇത്തരം സിസ്റ്റങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ശങ്കരാചാര്യ സ്വാമിക്ക് ഭഗന്ധരം രോഗം കൊണ്ട് പീഡ അനുഭവിച്ചിരുന്നു. പിന്നെ ബുദ്ധന്റെ കഥകൾ നമുക്കറിയത്തില്ല, വാർദ്ധക്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ യോഗിമാരേക്കാൾ വളരെ ഇതായിട്ട് നൂറ്റി രണ്ട് വയസ്സ് നൂറ്റിമൂന്ന് വയസ്സ് സാധാരണക്കാരൻ ജീവിച്ചിരിക്കുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടാണെന്നറിയാമോ? ശരീരവും ആത്മാവും രണ്ട് രണ്ട് തലത്തിലാണ്. നിങ്ങൾ യോഗായും അഭ്യാസവും ഒക്കെ ചെയ്ത് ശരീരത്തിനെ വൃത്തിയോടുകൂടി പണ്ടത്തെ പ്രായപൂർ പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്ന പോലെ ഇരുന്നാൽ ശരീരം അങ്ങനെ ഇരിക്കും. പക്ഷേ ആത്മാവ് പിന്നെ അടുത്ത ശരീരത്തിൽ കയറും. അതുകൊണ്ട് ഒരു ജന്മം ഇനി എന്തായാലും ബുദ്ധിമുട്ട് അനുഭവിക്കട്ടെ, ദുഃഖം അനുഭവിക്കട്ടെ, എളുപ്പ വഴിയിൽ മോക്ഷത്തിൽ ചെല്ലുക, ആ അമ്മയിലേക്ക് മാത്രം മടങ്ങുക. അല്ലാതെ നമ്മുടെ ബാഹ്യമായ ഒരു ഒരു സംഘർഷം കൊണ്ടും ഒരു ഇത് കൊണ്ടും ആഗോളപരമായ ഒരു ദുരന്തത്തെ തടയാൻ പറ്റില്ല. അതുകൊണ്ട് ദുരന്തത്തിന് വിധേയപ്പെടാൻ നമ്മൾ തയ്യാറായിരിക്കൂ. ഇനിയൊരവസരം ജന്മത്തിലേക്ക് വരരുത്. അതിന് സർവസംഘ പരിത്യാഗം ചെയ്തുകൊണ്ട് പറ്റത്തില്ല. ഇനിയും സർവസംഘ പരിത്യാഗം ചെയ്തിട്ടും കാര്യമില്ല. കാരണം ജന്മനാൽ തന്നെ, ഏതാണ് ശങ്കരന്റെ പ്രായം മുതലോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം രമണ മഹർഷിയുടെ പ്രായത്തിലോ, അദ്ദേഹം പതിനേഴ് വയസ്സിലോ പതിനെട്ട് വയസ്സിലോ ബ്രഹ്മപൂർത്തിയായി, ബ്രഹ്മ സ്വരൂപമായി. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ വളരെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ ഇനിയിപ്പോ ഏകരക്ഷ പരാശക്തി. ആപതിക്കും കരണീയം പോലെ പരാശക്തിയുടെ ചരണങ്ങളെ, പരാശക്തിയെ സ്ഥൂലമായി വ്യക്തമായി വേറിട്ടൊരു ശക്തിയായി അറിഞ്ഞാശ്രയിക്കുക. പിന്നെ വരുന്ന എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആരെങ്കിലും കേസ് കൊടുക്കാൻ വകുപ്പില്ല, അല്ലെങ്കിൽ സ്ഥാനമില്ല. അപ്പോൾ അതിനുള്ളിൽ ഈ ഈശ്വരീയമായ ശക്തി, അത് കാളി രൂപത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതാ ചതുർമാർഗ ശക്തിപഥം ഏറ്റവും മൂലമായത്. ബാക്കിയുള്ള ഉപവിദ്യകളെ അല്ല ആരാധിക്കേണ്ടത്, മഹാവിദ്യകളെ പോലുമല്ല. അതൊക്കെയും കർമ്മമുഖ്യമാണ്. ഏഹ് ഉപവിദ്യയായിരിക്കുന്നതാണ് സർവ്വദേവതമാരും. ഏഹ് ഈശ്വര ദേവതമാരെല്ലാം തന്നെ ഉപവിദ്യകളാണ്. പിന്നെ അത് മഹാവിദ്യയായിട്ട് പത്ത് പേരെ പറഞ്ഞിരിക്കുന്നു, അതിൽ കൂടുതലുമുണ്ട്. പരാവിദ്യ, ശ്രീവിദ്യ, അങ്ങനെ ക്രമം പോവുമെങ്കിലും ചതുർമാർഗ ശക്തിപഥം എന്നുള്ള രീതിയിൽ നാല് ദൈവീ സ്വരൂപങ്ങളെ ആർക്കും അവരുടെ ഇഷ്ടമനുസരിച്ച് ആശ്രയിക്കൂ എന്നുള്ളതാണ് ഈ അന്തിമ ലോകത്തിന്റെ ആധ്യാത്മിക ആഗമ സന്ദേശം. അത് ആണ് നിങ്ങളോട് പറയാനാണ് എൻ്റെ ഗുരു ലോകത്തേക്ക് വിട്ടത്.
ഈ സന്ദേശം പറയാനാണെന്നുള്ളതാണ് സത്യം. അതിവിടെ മാത്രം എപ്പോഴും നടക്കും. ഈ ഈ ശരീരം ഇവിടെ ഇരിക്കുന്നത് വരെ അത് നിങ്ങൾക്കുള്ള ഏറ്റവും ശുദ്ധമായ സന്ദേശമാണ്. യാതൊരു കളങ്കവും അതില്ല. അമ്മയെന്ന് വിളിക്കൂ, പരാശക്തിയെ വ്യത്യസ്തമായി കാണൂ. വേദാന്തത്തിലെ അഹം ബ്രഹ്മാസ്മിയെ നിങ്ങൾ പ്രാപിക്കാൻ ആഗ്രഹിക്കാതിരിക്കൂ. നിങ്ങൾ ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മത്വത്തിലേക്ക് കൊണ്ടുപോകാൻ ശക്തിക്ക് കഴിയും. അതിനുവേണ്ടി ത്യാഗം ഒരു ഫലവും ചെയ്യുന്നില്ല, ത്യജിക്കാനും കഴിയുന്നില്ല, സഹിക്കാനും കഴിയുന്നില്ല, തിദിക്ഷയില്ല, ശമദമങ്ങളില്ല. ഇപ്പൊ ഇവിടെ എന്ത് ചെയ്യും? അതുകൊണ്ട് പരാശക്തി തന്നെ ശരണം. അതുകൊണ്ട് ആ പരാശക്തിയെ സ്തുതിക്കാനും അതിനെ അറിയാനും അതിൻ്റെ തത്വം അറിയാനും, അപ്പൊ അതിനെ അടുത്തിരിക്കുക. ഉപാസന, അതാണ് ഉപാസന. അതിൻ്റെ അടുത്തിരിക്കുക, അത് പറയുന്ന ഗുരുവിൻ്റെ അടുത്തിരിക്കുക, കേൾക്കുക. അതിനെയും നമുക്ക് അറിയാമെങ്കിലും ബോറടിച്ചാലും അത് ഉപാസനയാണ്. ഉപാസനയെ ബോറടിച്ച ഉപാസനയല്ല, നമ്മുടെ ആവശ്യമാണ്. ഇത് മുമ്പിൽ നിൽക്കണം. പ്രകൃതി, ബാഹ്യപ്രകൃതി ഓരോ രൂപത്തിൽ കാലങ്ങൾക്ക് മുമ്പ് ജനിച്ചിരുന്നപ്പോൾ രോഗങ്ങളെപ്പോലും ഭീതിപ്പെടണം. നിമിഷങ്ങൾ കൊണ്ടാണ് എന്തു വേണേ സംഭവിക്കാം. ആ ഒരു സ്ഥിതി അന്നൊന്നുമില്ല. അതുകൊണ്ടാണ് വിശാലമായിട്ടും എല്ലാവരും ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് വിശാലമായ കർമ്മങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. ഇന്ന് എത്രയും വേഗം മരണം സംഭവിച്ച അത്രയും നന്ന് പിന്നെ പുനർജന്മം ഉണ്ടാവരുത് എന്ന് കരുതൂ. അതാണ് ഏറ്റവും നല്ല വിരക്തി. അങ്ങനെ കണ്ടുകൊണ്ട് ഓരോ ദിവസങ്ങളെയും വളരെ ലാളിത്യത്തോടെ മനസ്സംഘർഷമില്ലാതെ പോകാൻ ഒരു സത്സംഗം നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനു വേണ്ടി വരൂ. അപ്പൊ അതിൽ ഉള്ള ഇതായിട്ട് നമുക്ക് ദേവീ തത്വത്തിലേക്ക് മടങ്ങാം. നമ്മൾ സൗന്ദര്യലഹരിയുടെ ആമുഖം നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ പറഞ്ഞു. ഒന്ന് അല്പം കൂടെ ഒന്ന് ചുരുക്കി പറയുന്നു. നിമിത്തരൂപി ഉപാദാന രൂപിയായിരിക്കുന്ന ഈശ്വരനെയാണ് പറഞ്ഞത്. ശക്തിയുടെ വ്യത്യാസം പ്രസക്തി ഊന്നിപ്പറയാനാണ് ഇത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേവിയാണെന്ന് തോന്നുന്നു, വലിയ പ്രയാസമായത്. ഇതൊരു ദേവി അല്ലയോ എന്ന് ചോദിച്ചാൽ അല്ലതാനും, എന്നാൽ ദേവിയാണോ എന്ന് ചോദിച്ചാൽ ആണ് താൻ. ഇതിന്റെ ഇടയ്ക്ക് നിൽക്കണം. ശക്തി ഉപാസന എന്ന് പറയുമ്പോൾ അപ്പോഴാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഏതാണ് ശരിയായ ശക്തി ഉപാസന? ശക്തി രൂപം, ദേവീ രൂപം, പ്രകൃതി രൂപം എന്ന മൂന്ന് ഭാവമുണ്ട് ഈ ശക്തിക്ക്. ഇതിലെ പ്രകൃതി രൂപത്തിൽ നാം അവളെ ഉപാസിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. സർവത്ര ഇന്ദ്രിയ ഭോഗങ്ങളെല്ലാം പ്രകൃതി രൂപിണിയായ ശക്തിയുടെ ഉപഭോഗമാണ്. അത് നമ്മൾ ചെയ്യുന്നു അറിയാതെ. അടുത്ത പടിയിലേക്കാണ് നമ്മൾ ദേവി എന്ന് പറഞ്ഞ രൂപത്തിൽ ആകർഷിക്കുകയാണ്. സുന്ദരമായ മുഖവും ശരീരവും ഒക്കെ കൊടുത്തിട്ട് ആയുധങ്ങളും ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് സൗന്ദര്യലഹരി വളരെ വളരെ വിരോധാഭാസമായിട്ട് പറയുന്നത്. എന്താണ്? ഹരിഹര വിരിഞ്ചാതിപുരവി എന്ന് കൊടുക്കുന്നു. തുടങ്ങുന്ന ശിവശബ്ദത്തിലാണ്. അപ്പൊ ശിവനും ഹരനും, ഹരൻ എന്ന് പറഞ്ഞ രുദ്രനും ശിവനും ശങ്കരനും എല്ലാം ഒരുപോലെയാണ് നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഹരനും വിരിഞ്ചനും അതുപോലെ വിഷ്ണുവും സ്തുതിക്കുന്നു എന്ന് പറയുകയും ഇപ്പുറത്ത് ശിവനും കൊടുത്തു. അപ്പൊ ശിവനും ഹരനും തമ്മിൽ വ്യത്യാസം. കുറെ കൂടെ അങ്ങോട്ട് ചെല്ലുന്നുണ്ടെങ്കിൽ ശിവന്റെ പാർവതിയായിട്ട് തന്നെ പറയുകയും ചെയ്തു. വളരെ രണ്ട് വൈരുദ്ധ്യമായ തലത്തിൽ ഗണപതി എന്ന സന്താനത്തിനെ പറയുന്നു. പക്ഷേ ഇവൾ അതിലൊക്കെ മുകളിലാണെന്ന് പറയുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ്? ഒരു ശിവപാർവതി കുടുംബം കൈലാസത്തിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ശിവപാർവതി കുടുംബങ്ങളെല്ലാം ഇതിൽ ഏത് ശിവനെ ആരാധിക്കണം, ഏത് കുടുംബത്തെ ആരാധിക്കണം, അങ്ങനെയുള്ള കൺഫ്യൂഷനാണ്. തിരുമൂലരുടെ തിരുമന്ത്രത്തിലും ഈ ശിവനേക്കാളും കൈലാസത്തിലിരിക്കുന്ന ശിവമൂർത്തിയെക്കാളും ശ്രേഷ്ഠനാണ് എൻ്റെ പരമശിവൻ എന്ന് പറയുന്നു. നമുക്ക് കൺഫ്യൂഷനായി പോകുന്നു. അപ്പൊ ഈ ശിവ എന്നുള്ള ദേവത, ദേവത എന്നുള്ള കൽപ്പനയും നിങ്ങൾ അറിയൂ.
ബ്രഹ്മം, ഈശ്വരൻ, ദേവത എന്ന ഇതുണ്ട്. ശക്തി ഉപാസനയുടെ വ്യത്യാസവും അത് തന്നെയാണ്.